Kozhikode നെല്ലിക്കോട് കെട്ടിട നിർമ്മാണത്തിനിടെ മണ്ണിടിഞ്ഞ് ഇതര സംസ്ഥാന തൊഴിലാളി മരിച്ചു. പശ്ചിമബംഗാൾ സ്വദേശിയായ എലാഞ്ചറാണ് മരിച്ചത്. വില്ലേജ് ഓഫീസർ എത്തി സ്റ്റോപ്പ് മെമ്മോ നൽകിയ സ്ഥലത്താണ് അനധികൃതമായി ഈ നിർമ്മാണം നടത്തിയത്. മഴക്കാലമായിട്ടും ഒരു സുരക്ഷാ മുൻകരുതലും ഇല്ലാതെയാണ് അധികൃതർ നിർമ്മാണം നടത്തിയത്. ഈ അപകടത്തിന് പിന്നാലെ 8 വീട്ടുകാരുടെ വഴി പൂർണ്ണമായും ഇല്ലാതായിട്ടുണ്ട്.
മണ്ണെടുക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ നിർത്താൻ വേണ്ടി പറഞ്ഞു. ഇവർ പിന്നെ നിർത്താ എന്ന് പറഞ്ഞ് തൽക്കാലം അവിടെ നിർത്തി. കംപ്ലീറ്റ് കോമ്പൗണ്ട് വാൾ കെട്ടി. പിന്നെ നമുക്ക് ഇതിൻ്റെ അകത്ത് പ്രവേശനമില്ല. ഒരു മാസം മുമ്പ് ആ സൈഡ് ഇടിഞ്ഞു. ഈ മഴക്കാലമാണ്, നിർത്തിവെക്കണം, അപകടം ഉണ്ടാവാൻ സാധ്യത, നിങ്ങളെ പണിക്കാർ തന്നെ അപകടത്തിൽ പെട്ടുപോകും എന്നൊക്കെ അവരെ ധരിപ്പിച്ചു.
നിർമ്മാണ പ്രവൃത്തി നടക്കുന്ന സ്ഥലം മുഴുവൻ കെട്ടിയടച്ച ശേഷമായിരുന്നു മണ്ണ് നീക്കം ആരംഭിച്ചത്. പിന്നാലെ അവിടെ പൈലിംഗ് നടത്തി ഫ്ളാറ്റിനായുള്ള നിർമ്മാണ പ്രവൃത്തിയും തുടങ്ങി.
ഈ പരാതി കൊടുത്തു എന്നുള്ളൊരു പേരിൽ 2 ദിവസം മുന്നേ എൻ്റെ വീട്ടിൽ കോർപ്പറേഷനിൽ നിന്നൊരാൾ വന്നു. വന്നിട്ട് ചോദിച്ചു, നിങ്ങൾ കര അടച്ചതാണോ ഈ വീട്ടിൽ? അപ്പം എന്നെ പിന്തിരിപ്പിക്കുക എന്നുള്ള ഒരൊറ്റ ഉദ്ദേശം മാത്രമേ അവർക്കുള്ളൂ. ഞാൻ മുഖ്യമന്ത്രിക്ക് കോർപ്പറേഷനിൽ, കളക്ട്രേറ്റിൽ, വില്ലേജ് ഓഫീസിൽ, GECയിൽ, ഈ ഡിപ്പാർട്ട്മെൻറ്റുകളിലെല്ലാം പരാതിയായിട്ട് നടക്കുക. കോടതി ഉത്തരവ് വരെ മേടിച്ച് പോലീസ് സ്റ്റേഷനിലും കയറി.
ഞായറാഴ്ച ആയതിനാൽ 3 തൊഴിലാളികൾ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. അവരിൽ 2 പേർ രക്ഷപ്പെട്ടു.
ഞങ്ങളെ മെസ്സിൽ ഭക്ഷണം കഴിക്കാൻ വരുന്നതാണ്. അപ്പം ഞാൻ ചോദിച്ച് ആരുണ്ടോ ചോദിച്ചപ്പോൾ പറഞ്ഞു ഒരാളും കൂടെ ഉണ്ട് എന്ന് പറഞ്ഞ്. ഒരാളുണ്ട്, അതാ ബോഡി കിട്ടിയത്.
ഫയർഫോഴ്സും പോലീസും ചേർന്ന മൂന്നാമനായുള്ള രക്ഷാപ്രവർത്തനം. ഹിറ്റാച്ചി എത്തിച്ച് മണ്ണ് നീക്കം ചെയ്തു. മണ്ണിനും കല്ലിനും കമ്പിക്കും അടിയിലായിരുന്നു പശ്ചിമബംഗാൾ സ്വദേശിയായ ഇലാഞ്ചർ.
മണ്ണ് പണി നടക്കുന്ന സമയത്ത് ഇടിഞ്ഞു വീണ, മണ്ണ് ഇടിഞ്ഞു വീണ് 3 പേരുണ്ടായിരുന്നു. 2 പേരെ രക്ഷപ്പെടുത്തി. അയാൾ രക്ഷിക്കാൻ പറ്റിയില്ല എന്നുള്ളതാണ് മനസ്സിലായത്.
അപകട സമയം മുകളിലെ താമസക്കാർ ശബ്ദം കേട്ട് പേടിച്ചു.
ഒച്ച കേട്ടിട്ട് ഞാൻ ചാതി ഇടി വെട്ടുകയാണ്. അപ്പം പുറത്തുനിന്ന് വന്ന് നോക്കുമ്പോഴാ ഇതാണ് ഇടി വെട്ടുന്നത്. അപ്പം ഞാൻ ഉറക്കാൻ നൊലോളിച്ചുവിട്ട് ചെറിയ മോനെ നൊലോളിച്ച് ഉറക്കത്തിന് കുട്ടി തളർന്നു പോയി നൊലോളിച്ചിട്ട്. പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെയും ഇത് തന്നെ.
അനധികൃത നിർമ്മാണത്തിനെതിരെ മാസങ്ങൾക്ക് മുൻപേ കൊടുത്ത പരാതിയിൽ ഒരു ഇടപെടൽ ഉണ്ടായിരുന്നുവെങ്കിൽ ഒരു ജീവൻ പൊലിയില്ലായിരുന്നു.
നമുക്ക് കാര്യങ്ങൾ പരിശോധിക്കാം. ആരാണ് ആരുടെ ഭാഗത്താണ് വീഴ്ച നോക്കി അവരെ നമുക്ക് നിയമത്തിന് മുമ്പ് കൊണ്ടുവരികയും ചെയ്യാം.
പൂർണ്ണമായും നിയമലംഘനം നടത്തിയാണ് ഇവിടെ ഈ നിർമ്മാണം നടന്നത്. അതിന് പിന്നാലെയാണ് വലിയ രീതിയിലുള്ള മണ്ണിടിച്ചിലുണ്ടായത്. ആ മണ്ണിടിച്ചിലൂടെ നഷ്ടമായത് ഏകദേശം 8ഓളം കുടുംബങ്ങളുടെ വഴിയാണ്. വിനോദ് മുറാറയ്ക്കും ഷിജിൻ നിരപ്പറ്റയ്ക്കുമൊപ്പം ശ്യാമപ്രസാദ് ഉത്തമൻ, Mathrubhumi News, Kozhikode.